നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 9 12 തുടങ്ങിയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. നമ്മൾ പറഞ്ഞു നിർത്തിയത് മധു, കൈടഭൻ എന്നീ രണ്ട് അസുരന്മാർ ബ്രഹ്മാവിനെ ആക്രമിക്കാനായി അടുക്കുന്നു. ബ്രഹ്മാവ് അപ്പോൾ വിഷ്ണുവിനെ അഭയം പ്രാപിക്കുന്നു, രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഹാശക്തന്മാരായ അസുരന്മാർ ബ്രഹ്മാവിനെ അന്വേഷിച്ച് അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ ജലത്തിൽ നിരാധാരരായി നിന്നുകൊണ്ടവർ ബ്രഹ്മാവിനെ ആക്രമിക്കാൻ ഒരുങ്ങി. അപ്പോൾ അവർ പിന്നെയും പറയുകയാണ് ബ്രഹ്മാവിനോട്, ഈ വിഷ്ണു ഒന്നും നിന്നെ രക്ഷിക്കാൻ പോകുന്നില്ല, ഇവൻ്റെ മുൻപിൽ വെച്ച് തന്നെ നിന്നെ ഞങ്ങൾ കൊല്ലുന്നുണ്ട് എന്ന് പറയുന്നു. ഈ സർപ്പത്തിൻ്റെ പുറത്ത് കിടക്കുന്ന ഇവനെയും കൊല്ലും, അതായത് വിഷ്ണുവിനെയും യുദ്ധം ചെയ്ത് കൊല്ലുമെന്ന് പറയുന്നു. ആ സന്ദർഭമാണ് പറഞ്ഞു നിർത്തിയത്. ശ്ലോകം 12. തച്ഛ്രുത്വാ വചനം വിഷ്ണുസ്താവുവാച ജനാർദ്ദനഃ കുരുതം സമരം കാമം മയാ ദാനവപുങ്കവൗ. അത് കേട്ടിട്ട് ജനാർദ്ദനായ വിഷ്ണു അവരോട് പറഞ്ഞു, ഹേ ദാനവശ്രേഷ്ഠന്മാരെ, ഇരുവരും എന്നോട് യുദ്ധം ചെയ്യുവിൻ. ശ്ലോകം 13. ഹരിഷ്യാമി മദം ചാഹം യുവയോർമത്തയോ കില ആഗച്ഛതം മഹാഭാഗൗ ശ്രദ്ധാചേദ്വാ മഹാബലൗ. നിങ്ങൾ ഇരുവരുടെയും യുദ്ധത്തിനുള്ള പുളപ്പ് ഞാൻ യുദ്ധം ചെയ്തില്ലാതാക്കാം. മഹാഭാഗന്മാരെ, മഹാശക്തന്മാരെ, ഉറപ്പുണ്ടെങ്കിൽ യുദ്ധത്തിന് വരുവിൻ.
ശ്ലോകം 14. ശ്രുത്വാ തദ്വചനം ചോഭൗ ക്രോധവ്യാകുലലോചനൗ ഹൗ നിരാധാരൗ ജലസ്ഥൗ ച യുദ്ധോദ്യുക്തൗ ബഭൂവതുഃ. ആ വാക്ക് കേട്ടിട്ട് രണ്ടുപേരുടെയും കണ്ണുകൾ കോപം കൊണ്ട് കലങ്ങി. നിരാധാരരായി നീരിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ ഒരുമ്പെട്ടു. ശ്ലോകം 15. മധുച്ച കുപിതസ്തത്ര ഹരിണാ സഹ സംയുഗം കർത്തും പ്രചലിതസ്തൂർണം കൈടഭസ്തു തഥാ സ്ഥിതഃ. കുപിതനായ മധു ഉടൻ ഹരിയുമായി യുദ്ധം ചെയ്യാൻ വേഗം മുന്നോട്ടാഞ്ഞു. കൈടഭൻ അങ്ങനെ തന്നെ കാഴ്ചക്കാരനായി നിന്നു. ശ്ലോകം 16. ബാഹുയുദ്ധം തയോരാസീത് മല്ലയോരിവ മത്തയോഃ ശ്രാന്തോ മധൗ കൈടഭസ്തു സംഗ്രാമമകരോത്തദാ. മദിച്ച രണ്ടു മല്ലന്മാർ തമ്മിലെന്ന പോലെ അവർ മുഷ്ടിയുദ്ധം ചെയ്തു. മധു തളർന്നപ്പോൾ കൈടഭൻ യുദ്ധം ചെയ്തു. ശ്ലോകം 17. പുനർമധു കൈടഭച്ഛ യുയുധാതേ പുനഃ പുനഃ ബാഹുയുദ്ധേന രാഗാന്ധൗ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ. പിന്നെ മധു യുദ്ധം തുടങ്ങി. ഇങ്ങനെ മധുവും കൈടഭനും മാറി മാറി വിഷ്ണുവിനോട് ബാഹുയുദ്ധം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.